അശ്വജിത്ത്, അമേരിക്ക പറഞ്ഞത് രണ്ടാഴ്ച കാത്തിരിക്കും, iran ആണവ പദ്ധതികൾ അവസാനിപ്പിച്ചാൽ ആക്രമണം ഉണ്ടാകില്ല എന്നാണ്. ഇപ്പം ഈ വെറും 2 മിനിറ്റ് നീണ്ടു നിന്ന ഈ വാർത്താ സമ്മേളനത്തിൽ ആക്രമണം നടത്തി, ഞങ്ങളുടെ ദൗത്യം വിജയിച്ചു, അതല്ലാതെ എന്തുകൊണ്ട് ആക്രമിച്ചു അല്ലെങ്കിൽ ഇതോടെ നിർത്തും, അങ്ങനെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്, അങ്ങനെയൊന്നും പറയുന്നില്ല. അപ്പൊ അമേരിക്ക ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഇതോടെ നിർത്തുമോ? ഇതോടെ കാര്യങ്ങൾ അവസാനിപ്പിക്കുമോ? എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്?
ആര്യ, അങ്ങനെ തോന്നുന്നില്ല. ട്രംപിന്റെ വാക്കുകളിൽ ആ ഭീഷണി സ്വരം നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം ട്രംപ് പറയുന്നുണ്ട്, ഈ മൂന്ന് കേന്ദ്രങ്ങൾ മാത്രമല്ല, ഇസ്രായേലിൽ ക്ഷമിക്കണം, ഇറാനിൽ ഇനിയും ആണവ കേന്ദ്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ ആക്രമിക്കാൻ മടിക്കില്ല. അടുത്ത നടപടികളിലേക്ക് പോകാൻ, ഈ കൂടുതൽ എക്സ്കലേഷനിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല ട്രംപിന്റെ വാക്കുകളിൽ. അത് തന്നെയാണ് ലോകം ആശങ്കപ്പെടുന്നതും. കഴിഞ്ഞ ഒരു 10 ദിവസത്തിനിടെ ട്രംപിന്റെ ഒരു നീക്കങ്ങൾ നമ്മൾ ഒന്ന് നിരീക്ഷിച്ചാലും ഒട്ടും പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ അപ്രവചനീയമാണ് ട്രംപ് നീങ്ങിയത്. അതുകൊണ്ട് ഇനി ഒരു ആക്ഷൻ ഇതോടുകൂടി അവസാനിപ്പിച്ച് ഇനി തുടർ ആക്ഷൻ ഉണ്ടാവില്ല എന്ന് നിലവിൽ പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ഇറാന്റെ അടുത്ത മൂവ് എന്തായിരിക്കും എന്നുള്ളതാണ് ഇതിൽ നിർണായകം. iran നിലവിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അമേരിക്ക ഇതിൽ ഡയറക്റ്റായി ഇൻവോൾവ് ആയാൽ, നേരിട്ട് ഇടപെട്ടാൽ തങ്ങൾ ഒരു തരത്തിലും അടങ്ങിയിരിക്കുകയില്ല, ശക്തമായ തിരിച്ചടി ഉണ്ടാവുമെന്ന് ഇന്നലെയും ഇറാന്റെ പ്രതിരോധ മന്ത്രി ഒരു ചർച്ചയിൽ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് iran ഇനി ഏത് തരത്തിലാണ് ഇതിനെ റിയാക്ട് ചെയ്യുന്നത് എന്നതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാവും അമേരിക്ക അടുത്ത ആക്ഷൻ എടുക്കുക. ഒരുപക്ഷെ അത് വലിയ എസ്കലേഷനിലേക്ക് പോയി വലിയൊരു
അശ്വജിത്ത്, ഇതിലൊരു പ്രശ്നമുള്ളത്, ഇപ്പൊ അമേരിക്ക ഇടപെട്ടു, അമേരിക്കക്കെതിരെ ഇറാനെ തിരിച്ചടിക്കണമെങ്കിൽ അമേരിക്ക ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിൽ അവരുടെ മിലിറ്ററി കേന്ദ്രങ്ങൾക്ക് നേരെ വേണ്ടി വരും ഒരുപക്ഷെ iran ആക്രമണം നടത്താൻ.
അതെ
അത് വലിയ തോതിൽ ആ രാജ്യങ്ങൾക്ക് കൂടി അതിൽ ഇടപെടൽ ആവശ്യമാകുന്ന സാഹചര്യം വരും.
അതെ.
അപ്പോൾ അങ്ങനെ കൂടുതൽ സങ്കീർണമാക്കാനോ കലുഷിതമാക്കാനോ iran ശ്രമിക്കുമോ, അതോ iran UKയും യൂറോപ്യൻ യൂണിയനും ഒക്കെ വഴി ചില സമവായ ചർച്ചകൾ ഇതിനിടയിൽ നടന്നുകൊണ്ടിരുന്നു. അപ്പൊ ആ നിലയ്ക്കൊരു സമാധാനത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ എവിടെയെങ്കിലും ഉണ്ടോ? ഈ ഒരു അമേരിക്കൻ ആക്രമണം അതിലേക്കുള്ള വഴിവെക്കാനുള്ള സാധ്യതയും ഉണ്ടോ?
ദിവിഷ്, നമുക്ക് അങ്ങനെ ഒരു അന്താരാഷ്ട്ര ഇടപെടൽ ഒരു പെട്ടെന്ന് ഇതിനെ ഒരു സൊല്യൂഷൻ ഉണ്ടാവാമെന്ന് നിലവിൽ പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസം യൂറോപ്യൻ യൂണിയന്റെയും UKയുടെ നേതൃത്വത്തിലും ഐക്യരാഷ്ട്ര സഭയിലും തന്നെ ഇത് സംബന്ധിച്ചൊരു സമാധാന ചർച്ചകളൊക്കെ നടന്നാണ്, മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടന്നാണ്. പക്ഷേ അതിലൊരു പരിപൂർണമായ സൊല്യൂഷൻ ഈ അന്താരാഷ്ട്ര ഇടപെടലുകൾക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിലവിൽ നമുക്ക് പറയാൻ കഴിയില്ല. പൊതുവെ israel UN പറഞ്ഞാൽ പോലും ഒരു തരത്തിലും മുഖവിലയ്ക്ക് എടുക്കാത്ത രാജ്യമാണ്. അമേരിക്കയുടെ കാര്യം വ്യത്യസ്തമല്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു അന്താരാഷ്ട്ര ഇടപെടൽ പെട്ടെന്നൊരു സൊല്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇറാനും ഇസ്രായേലും അമേരിക്കയും തന്നെ ഇതിൽ വിചാരിക്കേണ്ടി വരും എന്നതാണ് നിലവിൽ പറയാൻ കഴിയുക. ദിവി സൂചിപ്പിച്ച തുടക്കത്തിൽ സൂചിപ്പിച്ച അതിലേക്ക് വരാം. അതായത് അമേരിക്കയുടെ മിലിറ്ററി ഇൻസ്റ്റാളേഷൻസ്, ആർമി ബേസുകളും നേവൽ ബേസുകളും ഇറാന് ചുറ്റുമുള്ള രാജ്യങ്ങളിലുണ്ട്. ജിജിൻ, നമുക്ക് ഈ മാപ്പിന്റെ കൂടെ സഹായത്തോടെ iran ഇനി തിരിച്ചടിക്കുകയാണെങ്കിൽ ഇറാന് ചുറ്റുമുള്ള അമേരിക്കയുടെ താവളങ്ങൾ എവിടെയെല്ലാമാണെന്ന് നോക്കാം.
അശ്വജിത്ത്, ദിവിഷ് ആര്യ, ഇത് ഒരു കാരണവശാലും iran മാത്രമായിരിക്കില്ല അമേരിക്കക്കെതിരെ തിരിയാൻ പോകുന്നത്. ഹൂതികൾ ലെബനനും സിറിയയും തുർക്കിയും ഇറാഖും അടക്കമുള്ള ഇടങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾ അമേരിക്ക പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഈ പശ്ചിമേഷ്യൻ മേഖലയിൽ വിവിധ ഇടങ്ങളിലായുണ്ട്. കുവൈറ്റിലും ഖത്തറിലും ഒക്കെയാണ് ഏറ്റവും കൂടുതലുണ്ടെന്ന് പറയാം. ഈ മാർക്ക് ചെയ്തിരിക്കുന്നതെല്ലാം അമേരിക്കയുടെ സൈനിക താവളങ്ങളാണ്. ഇറാഖിൽ അമേരിക്കയുടെ സൈനിക താവളമുണ്ട്, കുവൈറ്റിൽ അമേരിക്കയ്ക്ക് സൈനിക താവളമുണ്ട്, ബഹ്റൈനിലുണ്ട്, ഖത്തറിലുണ്ട്, UAE-യിലുണ്ട്, ഒമാനിലുണ്ട്, സൗദിയിലുമുണ്ട്.
ഒമാനിലുണ്ട്, സൗദിയിലുണ്ട്.
അങ്ങനെ ഈ മേഖലയിൽ ഇപ്പോൾ സംഘർഷം മൂർച്ഛിച്ചിരിക്കുന്ന ഇറാന്റെ വിവിധ പ്രദേശങ്ങളിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഈ സൈനിക താവളങ്ങളൊന്നും തന്നെ സുരക്ഷിതമായിരിക്കില്ല എന്നത് ഒരു കാര്യം. മറ്റൊരു കാര്യം, വീണ്ടും ഒരു ആക്രമണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്നുള്ള ഒരു ആക്രമണം മാത്രമല്ല iran പ്രതീക്ഷിക്കേണ്ടത്, ഈ സൈനിക താവളങ്ങളിൽ നിന്ന് ഇറാനിലേക്കുള്ള ഒരു ആക്രമണം കൂടി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്.
ശരി, പറഞ്ഞതുപോലെ 19 സൈനിക താവളങ്ങളാണ് ആ മേഖലയിൽ മാത്രം അമേരിക്കയ്ക്കുള്ളത്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഖത്തറിലാണെന്ന്, അവിടെ 5ലധികം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെയൊക്കെ വലിയ ഭീഷണി, അവിടെ നിന്നൊക്കെ നയതന്ത്ര ഉദ്യോഗസ്ഥരൊക്കെ മാറ്റി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ ഇപ്പൊ അമേരിക്കയുടെ ഇടപെടലോടുകൂടി israel ഇന് ഒറ്റയ്ക്ക് ഇറാനെതിരെ പൊരുതി നിൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു പ്രതീതി കൂടി ലോകത്തിന് മുന്നിൽ വരികയാണ്. എന്നാൽ Benjamin Netanyahu പറഞ്ഞിരുന്നു 24 മണിക്കൂറിനുള്ളിൽ അമേരിക്ക ഇടപെടുമെന്ന്. എന്തായാലും നെതന്യാഹുവിന്റെ വാക്കുകൾ ശരിവെക്കുന്നതാണ് ഇന്നത്തെ ആക്രമണം. ശക്തിയിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം.
Congratulations, President Trump. Your bold decision to target Iran's nuclear facilities with the awesome and righteous might of the United States will change history. In Operation Rising Lion, Israel has done truly amazing things. But in tonight's action against Iran's nuclear facilities, America has been truly unsurpassed. It has done what no other country on earth could do. History will record that President Trump acted to deny the world's most dangerous regime the world's most dangerous weapons. His leadership today has created a pivot of history that can help lead the Middle East and beyond to a future of prosperity and peace. President Trump and I often say, peace through strength. First comes strength, then comes peace. And tonight, President Trump and the United States acted with a lot of strength. President Trump, I thank you. The people of Israel thank you. The forces of civilization thank you. God bless America. God bless Israel. And may God bless our unshakable alliance, our unbreakable faith.